Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവില് ലക്ഷ്യയുദ്ധം എന്ന ടാസ്കിന്റെ രണ്ടാമത്തെ റൗണ്ടും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ റൗണ്ടിൽ രണ്ട് കണ്ടസ്റ്റന്റുകളാണ് പുറത്താകുന്നത്. ബസർ അടിച്ചതും എല്ലാവരും സ്വന്തം ബ്ലോക്ക് തന്നെയാണ് എടുത്ത് സംരക്ഷിക്കാൻ നോക്കിയത്. അതിനിടയിൽ വളരെ ബുദ്ധിപൂർവമായ ഒരു കളി Akbar ഉം Noora യും കളിക്കുന്നുണ്ട്. രണ്ടുപേരും സ്വന്തം ബ്ലോക്കുകൾ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുന്നു. Noora യുടെ കയ്യിൽ Akbar ഇന്റെ ബ്ലോക്കും Akbar ഇന്റെ കയ്യിൽ Noora യുടെ ബ്ലോക്കുമാണ്. സ്വന്തം ബ്ലോക്ക് സംരക്ഷിക്കാൻ പാടില്ല എന്ന് മാത്രമേ റൂളുള്ളൂ. Anumol ഉം സ്വന്തം ബ്ലോക്കാണ് ആദ്യം എടുത്ത് പിടിച്ചത്. സ്വന്തം ബ്ലോക്ക് സംരക്ഷിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ ബ്ലോക്ക് എറിഞ്ഞിട്ടിട്ട് Anumol ടാസ്കിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. ആ ബ്ലോക്ക് Shanavas എടുത്തുകൊണ്ട് പോകുന്നു. കൂടാതെ Shanavas ഇന്റെ ബ്ലോക്ക് സാബുമാനും എടുക്കുന്നുണ്ട്. അങ്ങനെ ഡസ്റ്റ്ബിന്നിൽ വീണ രണ്ട് ബ്ലോക്കുകൾ, ഒന്ന് Anumol ഉടെയും രണ്ട് Shanavas ഇന്റെയുമാണ്. Shanavas ഇന്റെ ബ്ലോക്ക് Sabuman ഡസ്റ്റ്ബിന്നിൽ ഇടാതിരിക്കാൻ വേണ്ടി സാബുമാനെ പലതവണ തടയാനൊക്കെ Shanavas ശ്രമിക്കുന്നുണ്ട്. എങ്കിലും Sabuman വളരെ വിദഗ്ധമായി Shanavas ഇന്റെ ബ്ലോക്ക് ഡസ്റ്റ്ബിന്നിലിടുന്നു. അങ്ങനെ Shanavas ഈ ഒരു ടാസ്കിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. Anumol ഉടെ ടാസ്ക് രണ്ടാമതായി Shanavas ഉം ഡസ്റ്റ്ബിന്നിലിടുന്നു. അങ്ങനെ രണ്ടു പേരാണ് ഈ ടാസ്കിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഇനി ഈ ടാസ്കിൽ ബാലൻസ് ഉള്ളത് വെറും 4 പേരാണ്. ഇവരിൽ ആരാവും 3.5 ലക്ഷം രൂപ തട്ടിയെടുക്കുക എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.